ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ ഇരുപത്തി ഏഴാമത്തെ ആഴ്ചയിലെ ബുധനാഴ്ച ലൂക്കായുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം ഒന്ന് മുതൽ നാല് വരെയുള്ള വാക്യങ്ങൾ. പതിനൊന്നാം അധ്യായത്തിലെ ഒന്നാമത്തെ വാക്യം നമ്മൾ നമുക്കെടുക്കാം. പതിനൊന്ന് ഒന്ന് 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 വാക്യം ഇങ്ങനെയാണ്. ഈശോ യുടെ അരികിൽ ശിഷ്യന്മാർ വന്ന് പറയുകയാണ്, യോഹന്നാൻ തൻ്റെ ശിഷ്യന്മാരെ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചതുപോലെ ഞങ്ങളെയും പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണമേ. ഈശോ പ്രാർത്ഥിക്കുന്നത് കണ്ടിട്ടാണ് ഇവരിത് പറയുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് ജപമാലയുടെ തിരുനാളിനോടനുബന്ധമായി കൊതിപ്പിക്കുന്ന പ്രാർത്ഥന, കൊന്ത കൊതിപ്പിക്കുന്ന പ്രാർത്ഥന എന്ന ടൈറ്റിലൊരു വീഡിയോ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് കൊന്ത എന്ന പ്രാർത്ഥന അല്ലെങ്കിൽ ജപമാല എന്ന പ്രാർത്ഥന രൂപപ്പെട്ടത് പ്രാർത്ഥിക്കാനുള്ള കൊതിയിൽ നിന്നുമാണ്. നൂറ്റി അൻപത് സങ്കീർത്തനങ്ങൾ ഒരു ദിവസം മുഴുവൻ ഇങ്ങനെ ഇരുന്ന് ചൊല്ലുന്ന സന്യാസികളുടെ പ്രാർത്ഥനയുടെ ആ ഒരു മാധുര്യമൊക്കെ കേട്ട് മനസ്സിലാക്കിയ ജനം ചെന്ന് അഭ്യർത്ഥിക്കുമ്പോഴാണ് അവർ നൂറ്റിയമ്പത് സങ്കീർത്തനങ്ങൾക്ക് പകരം നൂറ്റിയമ്പത് സ്വർഗ്ഗസ്ഥനായ പിതാവേ ചൊല്ലാൻ ആവശ്യപ്പെട്ടതും പിന്നീടത് മരിയസ്തുതി എന്ന നന്മ നിറഞ്ഞ മറിയം എന്ന പ്രാർത്ഥനയായി മാറിയതും നൂറ്റിയൻപത് നന്മ നന്മ നിറഞ്ഞ മറിയം എന്ന പ്രാർത്ഥന ചൊല്ലി തുടങ്ങിയതാണ് ജപമാലയുടെ ആദ്യ രൂപം എന്നൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു. അതിന് ഒന്ന് ചുരുക്കി പറഞ്ഞത് മാത്രം. എന്താണെങ്കിലും ഈ പ്രാർത്ഥിക്കുന്നത് കണ്ടിട്ട് കൊതി തോന്നി പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുമോ എന്നൊക്കെ ചെന്ന് ചോദിക്കുന്നൊരു സിറ്റുവേഷൻ ഞാൻ എൻ്റെ ജീവിതത്തിൽ പലപ്പോഴും ചിന്തിച്ചിട്ടുള്ള കാര്യമുണ്ട്. എൻ്റെ മാതാപിതാക്കൾ എന്നോട് പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞ പറഞ്ഞതിനെക്കുറിച്ച് ഞാൻ വലുതായിട്ട് ഓർക്കുന്നില്ല. പ്രാർത്ഥിക്കണമെന്നൊക്കെ പറയും, സെമിനാരി പഠിക്കുമ്പോഴൊക്കെ പ്രാർത്ഥിക്കണം, ഒരുപാട് പ്രാർത്ഥിക്കണം കേട്ടോ. ഇപ്പം അച്ഛനായി കഴിയും എന്തെങ്കിലും നിയമങ്ങൾ കാര്യങ്ങൾ ചെന്ന് പറയുമ്പോൾ പ്രാർത്ഥിക്കണം എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ പ്രാർത്ഥിക്കാതിരുന്നിട്ട് നീ പ്രാർത്ഥിക്കുക പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞതിൻ്റെ ഒരു സിറ്റുവേഷനെ കുറിച്ച് ഞാൻ എനിക്കങ്ങനെ ഓർമ്മയില്ല വലുതായിട്ട്. ഒരു പക്ഷേ പറഞ്ഞിട്ടുണ്ടാവാം. അതിനേക്കാൾ എനിക്ക് ഓർമ്മയുള്ളൊരു കാര്യം അവർ പ്രാർത്ഥിക്കുന്നത് കാണുന്നതാണ്. രാവിലെ അതിരാവിലെ എഴുന്നേറ്റിരുന്ന് മുട്ടുമേ നിന്ന് അപ്പനും അമ്മയും പ്രാർത്ഥിക്കുന്നത് കാണുന്ന അതിങ്ങനെ കണ്ടിട്ടുണ്ട്. സെമിനാരി പോയപ്പോൾ ലീവിന് വരുമ്പോഴാണെങ്കിലും നമ്മളിങ്ങനെ ബുദ്ധിമുട്ടിക്കാതെ അവർ എണീറ്റിരുന്ന് പ്രാർത്ഥിക്കുന്നതൊക്കെ ഉറക്ക അവരുടെ പ്രാർത്ഥന കേട്ടിട്ടൊക്കെയാണ് ഉണരുന്നത്. എൻ്റെ കുടുംബത്തിൻ്റെ മാഹാത്മ്യം പറയാൻ വേണ്ടി പറഞ്ഞതല്ല. പക്ഷേ അതിനൊരു പ്രത്യേകതയുള്ളത്, മാതാപിതാക്കൾ മക്കളെ പ്രാർത്ഥിക്കാൻ കൊതിപ്പിക്കുന്നുണ്ടോ? ഇതാണ് ചോദ്യം. ഈശോ ഒരു ഒരിടത്തും ഇങ്ങനെ പ്രാർത്ഥിക്കണമെന്നാവശ്യപ്പെട്ട് ശിഷ്യന്മാരെ കൂട്ടിക്കൊണ്ടുപോകുന്നതായിട്ട് നമ്മളെവിടെയും കാണുന്നില്ല. മറിച്ച് ഈശോയ്ക്ക് അറിയാം, ഞാനിങ്ങനെ എൻ്റെ സ്വർഗ്ഗസ്ഥനായ പിതാവുമായിട്ട് സംഭാഷണത്തിൽ ഏർപ്പെടുന്ന എൻ്റെ പ്രാർത്ഥനയുടെ രീതി കാണുന്ന ശിഷ്യന്മാർ ഒരു സംശയം വേണ്ട, അവരെൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥിക്കണം, പ്രാർത്ഥിക്കാൻ ഞങ്ങളെ കൂടെ പഠിപ്പിക്കുമോ എന്ന് ചോദിക്കുമെന്ന് ഈശോയ്ക്കറിയാം. അവരെ പ്രാർത്ഥിക്കാൻ വേണ്ടി പ്രേരിപ്പിക്കാനായി ഈശോ നടത്തിയ നാടകമോ അല്ലെങ്കിൽ അഭിനയിച്ച് ഫലിപ്പിച്ച നാടകമോ ഒന്നുമല്ല ഈ പ്രാർത്ഥന എന്ന് പറയുന്നത്. മറിച്ച് ഈശോ ആത്മാർത്ഥതയോടുകൂടി ആനന്ദത്തോടുകൂടി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത് കണ്ട തൻ്റെ ശിഷ്യന്മാർ പ്രാർത്ഥിക്കാനായിട്ട് തങ്ങളെ കൂടി പ്രാ പഠിപ്പിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഈശോയുടെ മുമ്പിൽ അഭ്യർത്ഥന സമർപ്പിക്കുക. ഞാനിങ്ങനെ എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ തന്നെ പലപ്പോഴും നന്നായിട്ട് പ്രസംഗിക്കണമെന്ന് ആഗ്രഹിക്കാനായിട്ട് കാരണം നല്ല പ്രസംഗങ്ങൾ കേട്ടതാണ്. നല്ല പ്രസംഗങ്ങൾ കേട്ട് നല്ല രീതിയിൽ ഒരുങ്ങി, അതായത് എൻ്റെ കണ്ടൻ്റല്ല, അതിനേക്കാളുപരി എൻ്റെ ഹൃദയത്തെ സ്പർശിച്ച പ്രസംഗങ്ങൾ, പ്രത്യേകിച്ച് ബോബീസിൻ്റെയൊക്കെ പ്രസംഗങ്ങൾ കേൾക്കുമ്പോൾ എൻ്റെ ഹൃദയത്തെ സ്പർശിച്ചിട്ടുണ്ട് എന്നെനിക്ക്, എൻ്റെ കണ്ണ് നനയിച്ചിട്ടുണ്ടെന്ന് എനിക്ക് ബോധ്യമുള്ളതുകൊണ്ട് ഞാൻ പലപ്പോഴും ബ്രദറായിരുന്ന സമയത്തൊക്കെ ചിന്തിച്ചിട്ട് എൻ ഞാൻ പ്രസംഗിക്കുമ്പോൾ അതുപോലെ മനുഷ്യൻ്റെ ഹൃദയത്തെ തൊടുന്ന പ്രസംഗങ്ങൾ പ്രസംഗിക്കാനായിട്ട് പറ്റണം. അത് എത്രത്തോളം സാധിക്കുന്നുണ്ടെന്ന് എനിക്കറിഞ്ഞൂടാ, പക്ഷേ അതിനുവേണ്ടി ശ്രമിക്കാറുണ്ട്. അതായത് പ്രസ നല്ല പ്രസംഗങ്ങൾ പറയാൻ കൊതിപ്പിച്ച നല്ല പ്രസംഗങ്ങൾ, നല്ല പ്രസംഗങ്ങൾ കേട്ടിട്ട് അതുപോലെ പ്രസംഗിക്കണം എന്നുള്ളത് തോന്നുന്നത്. എല്ലാം നമ്മുടെ എന്നെ കേൾക്കുന്ന നിങ്ങളുടെ ഓരോരുത്തരുടെ ജീവിതത്തിൽ അത് കാണാം. നല്ല പാചകം, നല്ല ഭക്ഷണം കഴിച്ചിട്ട് അതുപോലെ പാചകം ചെയ്യാൻ കൊതിക്കുന്ന, പാചകം ഇഷ്ടപ്പെടുന്ന ആൾക്കാർ കാണും. നല്ല ക്രിക്കറ്റ് കളി കണ്ടിട്ട് അതുപോലെ ക്രിക്കറ്റ് കളിക്കാൻ ആഗ്രഹിക്കുന്ന, ക്രിക്കറ്റ് കളി ഇഷ്ടപ്പെടുന്നവർ കാണും. ഇപ്പോൾ കൊതിപ്പിക്കുക എന്ന് പറയുന്നൊരു കാര്യം എല്ലാ എല്ലാ മേഖലയിലും ഉണ്ട്. നന്നായി പഠിപ്പിക്കുന്ന ചില അധ്യാപകരെ കണ്ടിട്ട് പഠിപ്പിക്കണം, ടീച്ചറാവണമെന്ന് ആഗ്രഹിക്കുന്ന കുട്ടികൾ എന്തോരമുണ്ട്. നന്നായി പാടുന്ന നല്ല പാട്ടുകാരെ കണ്ടിട്ട് നന്നായി പാടണം പാടാൻ കൊതിക്കുന്ന എത്ര കുഞ്ഞുങ്ങളുണ്ട്, എത്ര മനുഷ്യരുണ്ട്. അപ്പം അങ്ങനെ ഏതൊരു മേഖലയിലും അത് സാധ്യമാണ്. ഇത് ആത്മീയതയിൽ വളരെ മനോഹരമായിട്ട് സാധ്യമാണ്, സാധ്യമാവേണ്ടതാണ്. കാരണം ഒരു വീട്ടിൽ ഒരപ്പനും അമ്മയും കൂടെ മക്കളോട് നിരന്തരം പ്രാർത്ഥിക്ക് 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 എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. മറിച്ച് അവരുടെ പ്രാർത്ഥന കൊണ്ട് മക്കൾ പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ, അവരുടെ ജീവിതത്തിൻ്റെ ഒരു ക്വാളിറ്റി കൊണ്ട് കൂടെ ഒക്കെ അത് സാധ്യമാകത്തുള്ളൂ എന്നുള്ളത് വേറൊരു കാര്യം. നമ്മൾ ഓർക്കേണ്ട മറ്റൊരു വസ്തുത, പ്രാർത്ഥനയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഇത് ആപ്ലിക്കബിളാണ്. നല്ലൊരു കുമ്പസാരം നടത്താനായിട്ട് അപ്പനും അമ്മയും ഒരുമിച്ച് മാസത്തിലൊരിക്കലെങ്കിലും പള്ളിയിൽ പോകുന്നുണ്ടോ? നിങ്ങളുടെ മക്കളും മാസത്തിലൊരിക്കൽ കൃത്യമായും ഒരുങ്ങി നല്ല കുമ്പസാരം നടത്തുന്ന മക്കളായി മാറും. എല്ലാ കുർബാനയ്ക്കും പോകുമ്പോൾ അകത്തിരുന്ന് തന്നെ ഏറ്റവും ഭംഗിയായി കുർബാനയിൽ പങ്കുചേരാൻ പറ്റുന്നൊരിടത്തിരുന്ന് തന്നെ ഉച്ചത്തിൽ മറുപടികൾ പറഞ്ഞുകൊണ്ട് കുർബാനയിൽ പങ്കുചേരുന്നുണ്ടോ? നിങ്ങളുടെ മക്കളും അങ്ങനെ തീരും. അങ്ങനെ അടുത്ത തലമുറയെ ആത്മീയതയിൽ കൊതിപ്പിക്കുന്നവരായി മാറാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളെ വിളിക്കാവുന്നൊരു പേരാണ് പ്രേക്ഷിതൻ. ഒരു പ്രേക്ഷിത പ്രവർത്തനം. ബൈബിൾ എടുത്ത് പ്രസംഗിക്കാൻ ഇറങ്ങുന്നവനല്ല പ്രേക്ഷിത പ്രവർത്തകൻ. അവർ മോശമാണെന്നല്ല പറയുന്നത്, പക്ഷെ അതിനേക്കാളുപരി ജീവിതം കൊണ്ട് പ്രഘോഷിക്കാൻ സാധിക്കുന്നവനാണ് പ്രഘോഷകൻ അല്ലെങ്കിൽ പ്രേക്ഷിതൻ എന്ന് പറയപ്പെടുന്നത്. നമ്മൾ നോക്കേണ്ട ഈ ഫ്രാൻസിസ് അസീസിയുടെ വാക്കുകളൊക്കെ തന്നെ, സർവത്ര സുവിശേഷം പ്രഘോഷിക്കുക, പക്ഷെ അത്യാവശ്യമെങ്കിൽ മാത്രം വാക്കുപയോഗിക്കുക. If necessary use your words എന്ന് പറയുന്നത്. അത്യാവശ്യമെങ്കിൽ മാത്രം വാക്കുപയോഗിക്കുക, ജീവിതം കൊണ്ട് സുവിശേഷം പ്രഘോഷിച്ചുകൊണ്ടിരിക്കുക. ഈ സുവിശേഷ പ്രഘോഷമായി പറയുന്നത് ഈശോ ചെയ്തൊരു കാര്യം നമ്മൾ അനുകരിക്കുക. നമ്മൾ പ്രാർത്ഥിക്കുന്ന കണ്ടിട്ട് എത്ര പേര് പ്രാർത്ഥിക്കണം. ഞാനിങ്ങനെ ചിന്തിച്ചിട്ടുണ്ട്, ചില അച്ഛന്മാരൊക്കെ കുർബാന അർപ്പിക്കുന്ന രീതി കണ്ടാൽ കുർബാന അർപ്പിക്കാൻ തോന്നും അൽമായർക്ക് പോലും. ഞാൻ സെമിനാരിലൊക്കെ പഠിക്കുമ്പോൾ ചില അച്ഛന്മാർ കുർബാന അർപ്പിക്കുന്നുണ്ടെങ്കിൽ എനിക്ക് അതുപോലെ അത് കാണുമ്പോൾ മനസ്സിലാവും, ഉള്ളു നിറച്ച് സ്നേഹത്തോടെ അയാൾ അയാൾ ലിറ്റർജി നിയമങ്ങൾ പാലിക്കുന്നുണ്ടെന്നുള്ളതല്ല വിഷയം. ലിറ്റർജി നിയമങ്ങളെക്കാൾ ഉപരി ഉള്ളു നിറച്ച് സ്നേഹത്തോടെ, ആദരവോടെ, ഭക്തിയോടെ, ഭയഭക്തി ബഹുമാനത്തോടെ കുർബാന അർപ്പിക്കുന്നത് കാണാൻ സാധിക്കും. അപ്പം അത് അത് വേറൊരാളെ ദൈവവിളിയിലേക്ക് ക്ഷണിക്കുകയാണ്. നന്നായി ക്രിസ്തുവിന് സ്നേഹിച്ച് ജീവിക്കാനുള്ളൊരു ക്ഷണമായി മാറട്ടെ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതം, നമ്മുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥന. നമ്മൾ പ്രാർത്ഥിക്കുന്ന കണ്ടിട്ട് എത്ര പേര് പ്രാർത്ഥിക്കാൻ തുടങ്ങി. നമ്മൾ കുർബാന പങ്കുചേരുന്നതും കുമ്പസാരിക്കുന്നതും കണ്ടിട്ട് എത്ര പേര് നല്ല കുമ്പസാരം നടത്തി, എത്ര പേര് നല്ലോണം കുർബാനയിൽ പങ്കെടുത്തു. ഇതാണ്, ഇതൊരു വളരെ പ്രധാനപ്പെട്ട സുവിശേഷ പ്രഘോഷണമാണ്, ഇവാഞ്ചലൈസേഷനാണ്. ഇത് നമ്മളിൽ നിന്ന് സാധ്യമാകട്ടെ. ഇതാണ് ഇന്നത്തെ സുവിശേഷ ഭാഗം നമ്മൾ ഓർപ്പിക്കുന്നത്. ലൂക്ക പതിനൊന്ന് ഒന്ന് നമ്മൾ ഓർപ്പിക്കുന്നത്. ആ ശിഷ്യന്മാരൊക്കെ ഒന്ന് ഈശോയുടെ അടുത്ത് ഇത് ചോദിച്ചെങ്കിൽ അതിനർത്ഥം ഈശോ പ്രാർത്ഥിക്കുന്നത് അവരെ കൊതിപ്പിച്ചിട്ടുണ്ട്, അവരെ ആകർഷിച്ചിട്ടുണ്ട്. നമ്മുടെ പ്രാർത്ഥനകളും നമ്മുടെ ആത്മീയ പ്രവർത്തനങ്ങളെല്ലാം തന്നെ മറ്റുള്ളവരെ ക്രിസ്തു ക്രിസ്തുവിലേക്ക് ആകർഷിക്കുന്നതായി മാറട്ടെ. അഭിനയമല്ല, പക്ഷെ ആത്മാർത്ഥത, ആത്മാർത്ഥമായൊരു ഭക്തി, ആത്മാർത്ഥമായൊരു ഈശോയോടുള്ള സ്നേഹം നമ്മൾ നമ്മളുടെ ജീവിതത്തെ ഇങ്ങനെ തിളക്കമുള്ളതാക്കി തീർക്കും. ആ തിളക്കം മറ്റുള്ളവരെ നമ്മളിലേക്കും നമ്മൾ വഴി ക്രിസ്തുവിലേക്കും ആകർഷിക്കാൻ ഒരു വളരെ പ്രധാനപ്പെട്ട ഘടകമായി മാറും. അപ്രകാരം കൊതിപ്പിക്കുന്ന പ്രാർത്ഥനയുള്ള മനുഷ്യരാക്കി, കൊതിപ്പിക്കുന്ന ആത്മീയതയുള്ള മനുഷ്യരാക്കി നമ്മളെ മാറ്റണമെന്ന് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.